ഹായ്, ജോഫി ജോസാണ്. Kurisu ജംഗ്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോയേക്കുന്നത് knaresborough എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങൾ ആ സ്ഥലത്തിൻ്റെ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പലരും കണ്ടു കഴിഞ്ഞിട്ടുള്ള സ്ഥലമായിരിക്കും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇത്തവണ ചാനലിലേക്ക് എടുത്ത് ചാടിക്കോളോ. Kurisu junction. അപ്പോൾ സംഭവം നേസ്ബറോയിലെ പാർക്കിംഗ് ഒക്കെ വളരെ ചെറുതാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ സ്ഥലമായതുകൊണ്ട് പാർക്ക് ചെയ്യാനൊക്കെ ഇത്തിരി കൺജസ്റ്റഡ് ആണ്. ട്രെയിനോ ബസ്സിനോ വരുന്നവർക്ക് അതായിരിക്കും സൗകര്യം. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്യണതിന് ചെറിയൊരു പാർക്കിംഗ് ഫീ ഒക്കെ ഉണ്ട്. അപ്പോൾ നേരെ കയറുമ്പോൾ തന്നെ അവിടെ മാർക്കറ്റ് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. Knaresborough എന്ന് പറയുമെങ്കിലും എനിക്ക് പറയാനിഷ്ടം knaresborough knaresborough എന്നാണ്. പണ്ട് ഇംഗ്ലീഷ് ടീച്ചർ പഠിപ്പിച്ച പോലെ കെ സൈലൻ്റ് ആണ്. ആ knaresborough കാസിലാണ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത്. ബാക്കി വിശേഷങ്ങളൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ knaresborough കാസിലിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് അതിൻ്റെ നടക്കാനുള്ള പാതയും അവിടെ ബോട്ടിങ്ങിനൊക്കെയുള്ള സൗകര്യം. അപ്പോൾ ഇതിൻ്റെ ഈ കാസിലിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അതാണ് വേൾഡ് അടിപൊളി ക്ലാസിക് ഫോട്ടോസുകളിൽ ഒന്നായിട്ടുള്ള നമ്മുടെ മൊബൈൽ, TV അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെയൊക്കെ വാൾപേപ്പറായിട്ട് വരുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ദൃശ്യം നമുക്കിതിൻ്റെ പുറകിൽ നിന്നാണ് കാണാൻ പറ്റുന്നത്. നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ വഴി ഇറങ്ങുക കയറുക എന്നൊക്കെ പറയുന്നത് ഇത്തിരി ആയാസമുള്ള പരിപാടിയാണ്. നമ്മുടെ വലത്ത് വശത്ത് കാണുന്നതാണ് ഇവിടുത്തെ മ്യൂസിയം. എന്നിട്ട് നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങും പച്ചപ്പും നല്ല അടിപൊളി ചെടികളും പൂക്കളൊക്കെയാണ്. ഇവിടുന്നുള്ള വ്യൂ ഞാൻ അടിപൊളി ഡ്രോൺ ഷോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളിനി ഇവിടുന്ന് താഴോട്ട് ഇറങ്ങണം. നോക്കി ആ കാണുന്ന വ്യൂ നോക്കി, നമ്മളെ ആ വ്യൂ അവിടെ നിന്ന് ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ കയറ്റത്തിൽ നിന്ന് താഴത്തോട്ട് പതുക്കെ പതുക്കെ ഇറങ്ങണം. ദേ ഈ പെൺകുട്ടികൾ പോകുന്ന പോലെ നമ്മളും തുള്ളിച്ചാടി പോകണം. സൈഡിൽ നമ്മളെ മാടി വിളിച്ചുകൊണ്ട് നമ്മുടെ നേസ്ബറോൻ്റെ റാ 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 പാലം, അതിൻ്റെ മേളിൽ കൂടെയാണെങ്കിൽ ഞാൻ ട്രെയിനൊക്കെ പോകും. ഭയങ്കര സ്റ്റൈലായിട്ട് കാണാനായിട്ട്. ഞങ്ങൾ ഡ്രോൺ പറത്തിപ്പോൾ ഈ സാധനമൊന്നും അടുത്തോടെ പോലും വന്നില്ല.
ഇതാണ് ഡ്രോൺ ദൃശ്യം. അതാണ് നടുവിൽ കൂടിയുള്ള വഴി. ഇവിടുന്ന് പോകുമ്പോൾ കാണുന്ന വ്യൂ ആണ്, അതായത് ആകാശ ദൃശ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുങ്ങിച്ചാവുന്നില്ല, അര വരെ വെള്ളമുള്ളൂ. അപ്പോൾ നമ്മൾ ബോട്ടൊക്കെ എടുത്തൊന്ന് കറങ്ങി വരാം. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അവിടെ ഒരു ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട്, അതിൻ്റെ തൊട്ട് താഴെയാണ് ഈ കാണുന്ന കാഴ്ചകളൊക്കെ. ബോട്ടിങ് ചെയ്യണവർക്ക് ബോട്ടിങ് ചെയ്യാം. നല്ല ഐസ്ക്രീം ഷോപ്പുകളുണ്ട്. നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡ് കഴിക്കാം. ഇവിടുത്തെ മെയിൻ കായിക വിനോദമായിട്ട് എല്ലാവരും തിരഞ്ഞെടുത്തേക്കുന്നത് ഈ ബോട്ടിംഗ് ആണ്. ഞങ്ങൾ രാവിലെ വന്നതുകൊണ്ട് സംഭവങ്ങളൊക്കെ സെറ്റ് ആവണുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ താമസിക്കാനായിട്ട് ഈ പല വീടുകളിലും Airbnb സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് ഐസ്ക്രീം ഷോപ്പുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഐസ്ക്രീം കഴിക്കും, നല്ല വെറൈറ്റി ഐസ്ക്രീമാണ്. അപ്പോൾ knaresborough വരുന്നവരൊക്കെ ഐസ്ക്രീം വിട്ട് കളയില്ല, സകല ഫ്ലേവറും ഉണ്ട്. ഞങ്ങളെപ്പോൾ വന്നാലും, ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നാലും ഇവിടുന്ന് ഐസ്ക്രീം കഴിച്ചിട്ടേ പോകാറുള്ളൂ. പിന്നെ ഇവിടുത്തെ വേറൊരു സംഭവമാണ് ഈ വിൻഡോയും ഡോറിലും പെയിൻറ്റിങ് ചെയ്ത് വെക്കുക. അത് ഇവിടുത്തെ വലിയൊരു ആർട്ടാണ് കേട്ടോ. ഭയങ്കര രസമുള്ള പെയിൻറ്റിങ്സ് എല്ലായിടത്തും. ഇതാണ് നമുക്ക് ഒരു ചെറിയ ബീറൊക്കെ അടിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്തിരി ആൽക്കഹോളിക് വെതർ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിക്കയറ്റണമെങ്കിൽ ഇവിടെ നിന്നൊക്കെ കഴിച്ച് പതുക്കെ അവിടെ സൈഡിൽ കാണുന്ന ബോട്ടൊക്കെ എടുത്തൊന്ന് ബോട്ടിംഗ് ഒക്കെ ചെയ്യാം. ഇംഗ്ലീഷുകാരാണെങ്കിൽ നമ്മളെല്ലായിടത്തും പറ്റിക്കാൻ സംഭവങ്ങൾ റെഡി ആയിട്ടോ. അതായത് ഇതിൽ കാശിട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു വിഷ്, അതായത് നമ്മളൊരു ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഒരു കിണർ കാശിടാ, ആഗ്രഹം പറയുക, നമ്മുടെ ആഗ്രഹം നടക്കുന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര അതിപുരാതനമായൊരു കിണറാട്ടോ. അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ നോക്കിട്ടെ. ഞങ്ങളിപ്പോൾ ഈ നടക്കുന്നതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ആയിരുന്നത്. ഇനി ഇവിടെ നിന്നാണ് മേളിലേക്ക് ട്രെയിൻ സ്റ്റേഷനും സംഭവങ്ങളൊക്കെ. അപ്പോൾ ആ ട്രെയിൻ സ്റ്റേഷൻ്റെ വഴിയും അടിപൊളിയാണ്. ആ പോകുന്ന വഴിയിലാണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു വീടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വീടാട്ടോ. ഞാൻ അതിൻ്റെ ഭംഗി ആലോചിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി കാണണമെന്നുണ്ടായിരുന്നു. ചൂരൽ പോലത്തെ സംഭവം കൊണ്ട് മേഞ്ഞേക്കണേ. അകലെ നിന്നൊക്കെ നോക്കുമ്പോൾ നമ്മൾ വൈക്കോലാന്ന് വിചാരിക്കും. വൈക്കോലല്ല കേട്ടോ സാധനം.
ഇതാണ് ഇവിടുത്തെ അടിപൊളി വീടുകൾ. ഇവിടെ വന്നൊക്കെ താമസിക്കാനും സൗകര്യങ്ങളുണ്ട്. നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിസ്സാര കാശിനൊക്കെ കിട്ടും. ഇത് ഇപ്പുറത്തെ സൈഡിൽ റെഡ് കളറിലാട്ടോ ഇവിടുത്തെ ബോട്ടുകൾ കിടക്കുന്നത്. അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. അപ്പോൾ ഏത് സൈഡിൽ നിന്ന് ബോട്ട് എടുക്കണോ എങ്ങോട്ട് തുഴയണോ എന്ന് നിങ്ങൾ ആലോചിക്കുക. അടിപൊളി സെറ്റപ്പാണ്, അടിപൊളി എക്സ്പീരിയൻസ് ആണ്, വലിയ കാശുമില്ല ഇതിന്. പിന്നെ ഇത് മാത്രമല്ല, ഇവിടുത്തെ ഭംഗി കാണിക്കുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. ബർബറ ഗാർഡൻ അല്ലെങ്കിൽ മദർ ഷിപ്റ്റൺ കേവ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് നിങ്ങൾക്ക് കാണാനായിട്ട്. മ്യൂസിയം ഉണ്ട്. ഇതാണ് മദർ ഷിപ്റ്റൺ കേവിലേക്കുള്ള വഴി. നല്ല പച്ചപ്പും നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ ലീഡ്സിനടുത്ത് അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 ദിവസം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനായിട്ട്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പരിഗണിക്കണം. അപ്പോൾ കുരിശ് ജംഗ്ഷന് വേണ്ടിയിട്ട് ജോഫി ജോസ്. Thanks.